സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകമാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാന് നേരെ ഇന്ന് പുലർച്ചെ ഒരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ആക്രമണം എന്ന് പറയുന്നത് ഇസ്ഫഹാനി എന്ന് പറയുന്ന ഇറാനിലെ നഗരത്തിലെ ഒരു വിമാനത്താവളം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ആക്രമണത്തിൽ എന്ത് സംഭവിച്ചു, എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതിനു മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇറാനും ഇസ്രയേലും എന്ന് പറയുന്നത് രണ്ടുപേരും ശക്തരാണ്. അത് നമ്മൾ മനസ്സിലാക്കുകയും കാണുകയും ചെയ്യേണ്ട ഒരു വലിയ ഫാക്റ്റാണ്. രണ്ടുപേരും സ്വമേധയാ ആയുധമുണ്ടാക്കുകയും അത് വിൽപ്പന നടത്തുകയും ചെയ്യുന്ന രാജ്യങ്ങളാണ്. നോക്കൂ, ഇറാൻ റഷ്യക്ക് ഡ്രോൺ അടക്കം വിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഉക്രൈനെതിരെ ഉപയോഗിച്ചിട്ടുള്ള ഒട്ടുമിക്ക ഡ്രോണുകളും തുർക്കിയുടെയോ ഇറാന്റെയോ ആണ്. അപ്പോൾ ഇറാനിൽ എണ്ണയുണ്ട്, അതുപോലെ തന്നെ ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരുത്ത് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ കാര്യം പറയേണ്ടതില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അത് കേവലം ഇവരിൽ ആര് വിജയിക്കുമെന്നുള്ള ഉത്തരത്തിനേക്കാൾ അപ്പുറത്ത് അത് ലോകത്തിന് ഏത് രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും ഇല്ലാതായി തകിടം മറിഞ്ഞു പോകുന്ന ദയനീയമായൊരവസ്ഥയിലേക്ക് പോകും. അത് തിരിച്ചറിഞ്ഞിട്ട് മതി യുദ്ധത്തെ പിന്തുണക്കുന്ന കാര്യം. എന്താണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ, ഇന്ന് പുലർച്ചെ നടന്നത് എന്താണ്? ഇറാനിലെ ഇസ്ഫഹാനി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നിൽ വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മിസൈൽ ആക്രമണം നടത്തുന്നുണ്ട്. ഈ ആക്രമണത്തെ ഒരു പരിധിവരെ ഇറാന് പ്രതിരോധിക്കാനായി എന്നുള്ളതാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, ഇത് കൂടാതെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അയച്ചിട്ടുള്ള ചില നിരീക്ഷണ ഡ്രോണുകളുണ്ട്. ക്വാഡ് കോപ്റ്റേഴ്സ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ പറയപ്പെടുന്ന എല്ലാ നിരീക്ഷണ ക്യാമറകളെയും ഇസ്രയേലിന്റെ വ്യോമസേന വെടിവെച്ചിടുന്ന അല്ലെങ്കിൽ തകർക്കുന്നതിന്റെ ഒരു ദൃശ്യമുണ്ട്. ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. കാരണം അത്തരം ദൃശ്യങ്ങൾ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളത് യൂട്യൂബിന്റെ ഒരു ഗൈഡ് ലൈനാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എന്ത് ചെയ്യുന്നില്ല, അത് പ്രദർശിപ്പിക്കുന്നില്ല. മറിച്ച് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എക്സിൽ അതൊന്നും പ്രശ്നമില്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. ആരും യുദ്ധത്തെ സപ്പോർട്ട് ചെയ്യരുത്. പക്ഷേ വളരെ വ്യക്തമായിട്ട് ഇറാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയപ്പെടുന്ന ഇസ്രായേലിന്റെ നിരീക്ഷണ ക്യാമറകളെ അല്ലെങ്കിൽ നിരീക്ഷണ കോപ്റ്റേഴ്സിനെ, ക്വാഡ് കോപ്റ്റേഴ്സിനെ ഒക്കെ തകർക്കുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്, രണ്ടുപേരും സെറ്റായിരിക്കും. നോക്കുക, ഇപ്പൊ ഇസ്ഫഹാനി എന്ന് പറയുന്ന വിമാനത്താവളത്തിന് നേരെ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഒരു ആക്രമണം. ഈ ആക്രമണത്തിൽ ഇറാന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
അത് മാത്രമല്ല, ഈ ആക്രമണത്തെ വ്യക്തമായി പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇറാൻ ഈ നിരീക്ഷണ ക്യാമറകളെയൊക്കെ വെടിവെച്ചിടുന്ന ദൃശ്യങ്ങൾ കാണിച്ച് പറയുന്നത്. നോക്കൂ, ഇസ്രയേലും ഇതേ വാദം തന്നെയാണ് ഇറാനെതിരെയും പറഞ്ഞിട്ടുള്ളത്. ഇതിലെന്താ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം? രണ്ടുപേരും ശക്തരാണ് എന്നുള്ളതാണ്. രണ്ടുപേർക്കും അപ്പുറം ഇപ്പുറം നേരിടാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും പരസ്പരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിച്ചത്? വ്യക്തമായ കാരണമുണ്ട് ഇറാന് പറയാൻ. ഇറാൻ എന്താ പറയുന്നത്? തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ ഒരു ആക്രമണം അഴിച്ചുവിടുന്നത് തങ്ങളെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. ഇതാണ് ഇറാന്റെ ഭാഗം. അതിനവർ UNന്റെ ആർട്ടിക്കിൾ, യുദ്ധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള UNന്റെ നിയമങ്ങളിലെ ആർട്ടിക്കിൾ 51 മുന്നിൽ വെച്ചുകൊണ്ട് ഇറാൻ വളരെ വ്യക്തമായിട്ട് അടിവരയിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു കോൺസുലേറ്റിനെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്നതിന് സമമാണ്. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കാനുള്ള അധികാരം ആക്രമണത്തിന് ഇരയാക്കപ്പെട്ട രാജ്യത്തിനുണ്ട് എന്നുള്ള UNന്റെ നിയമമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? ഇസ്രായേലിനെതിരെ തിരിച്ചടിച്ചത്. അപ്പോൾ വളരെ ക്ലിയറാണ് ഇറാൻ്റെ ഭാഗം. പക്ഷേ ഇസ്രായേൽ എന്താ പറഞ്ഞത്? ഞങ്ങൾ ഈ തിരിച്ചടിക്ക് ഇപ്പോൾ തിരിച്ചടി ഉണ്ടാകില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഒരു സമയത്ത് ഇതേപോലെ ഒരു വിമാനത്താവളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. നോക്കൂ, ഇരുഭാഗത്തും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഞങ്ങളുടെ ഭാഗത്തൊന്നും സംഭവിച്ചിട്ടില്ല. ഇറാനും പറയുന്നത് ഞങ്ങളുടെ ഭാഗത്തൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. നോക്കുക, ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് നമ്മുടെ ലോകത്തെ കൊണ്ടുപോകുമെന്നുള്ള ഒരു വലിയ സത്യം, ഒരു വലിയ ഫാക്ട് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നോക്കൂ, അയാത്തുള്ള ഖമാനി എന്ന് പറയുന്ന ഇറാന്റെ പരമോന്നത നേതാവ്, അദ്ദേഹം ഒരു ചില്ലറക്കാരനൊന്നുമല്ല. കാരണം യുദ്ധം ചെയ്ത് കൃത്യമായി തന്ത്രങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. നോക്കൂ, സദ്ദാമിൻ്റെ കാലത്തടക്കം അയത്തുള്ള ഖമാനിയുടെ നേരിടൽ, പ്രതിരോധം, ഇതൊക്കെ അന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. കേവലം പലരെയും ഒരു കാലത്ത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ബന്ധം പറയേണ്ടതില്ല, രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അവർ തെറ്റിപ്പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ അയാത്തുള്ള ഖമാനിയുടെ യുദ്ധ ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ തന്നെ അയാത്തുള്ള ഖമാനി വളരെ തന്ത്രജ്ഞനായിട്ടുള്ള, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു യുദ്ധത്തെ നേരിടേണ്ടത് എന്നുള്ളത് വ്യക്തമായി പഠിച്ചിട്ടുള്ള ഒരാളാണ് അയാത്തുള്ള ഖമാനി. അപ്പം അയാളാണ് ഇറാൻ്റെ പരമോന്നത നേതാവ്. അയാൾക്കറിയാം എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതും അറിയാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം അത് പലസ്തീൻ സംഘർഷമാണ് എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, ഹമാസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഫലസ്തീനിൽ ആരെയാണ് കൊന്നില്ലാതാക്കുന്നുള്ളത്? ചെറിയ കുട്ടികളെ, ഗർഭിണികളായ സ്ത്രീകളെ, പ്രായമായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള മനുഷ്യന്മാരെയൊക്കെ ഇല്ലാതാക്കുകയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ യുദ്ധം നടത്തുന്നത് ഹമാസിനെതിരെയാണ് എന്നുള്ളത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഫൂട്ടേജ് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ ഒരു വലിയ ജനവിഭാഗം, ഒരു വലിയ ജനക്കൂട്ടം ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത്. നോക്കൂ, ഈ നിമിഷമടക്കം പലസ്തീൻ മണ്ണിൽ ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിലൊരു പരിഹാരം ഉണ്ടാക്കാൻ, ഇതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു വലിയ ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അമേരിക്ക കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. നോക്കൂ, ഇത് പരിഹരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇറാന്റെ കയ്യിൽ അത്യാധുനിക ശേഷിയുള്ള അല്ലെങ്കിൽ 2000 കിലോമീറ്ററുകൾ താണ്ടി കൃത്യമായി ഇസ്രായേലിനെ സ്കെച്ച് ചെയ്തിട്ട് ആക്രമണം നടത്താൻ പറ്റുന്ന എല്ലാ ആയുധവും ഉണ്ട്. ഇറാന് കട്ടക്ക് കൂടെ നിൽക്കാൻ റഷ്യയുമുണ്ട്. കാരണം റഷ്യ എന്തായാലും ഇറാന്റെ കൂടെ നിൽക്കും, അക്കാര്യത്തിലൊരു സംശയം വേണ്ട. തുർക്കിയും അങ്ങനെ ഒരു യുദ്ധ സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ തുർക്കിയും നിൽക്കും. ലോകമഹായുദ്ധത്തിന് വീണ്ടും തിരികൊളുത്തും. ഇസ്രായേലിന്റെ കൂടെ അമേരിക്കയും ഉണ്ടാവും ഒരു പരിധിവരെ. എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവന്മാരുടെ കാര്യം അവന്മാർക്ക് പോലും അറിയില്ല എപ്പോൾ എങ്ങനെ എന്ത് എന്നുള്ളത്. ലോകത്ത് പല രാജ്യങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം അമേരിക്ക പിന്നീട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നത്, നമ്മൾ കണ്ടുപഠിച്ചതൊക്കെയാണ്. അഫ്ഗാൻ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു പെടല് പെട്ട് കഴിഞ്ഞാൽ അമേരിക്കയുടെ പൂട പോലും കാണില്ല, അത് വേറെ വിഷയം. പക്ഷേ ഇസ്രായേൽ അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവർ പ്രതിരോധിക്കും, അതിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ എത്രത്തോളം സാധിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേവലം നമ്മൾ ആഘോഷിക്കുന്ന യുദ്ധ ദൃശ്യങ്ങളൊക്കെ കണ്ട് കുറേ ആളുകൾ ആഘോഷിക്കുന്നതായിട്ട് കണ്ടു. എനിക്ക് പറയാനുള്ളത്, ഇതിലെ ഒരു ഫാക്ട് ചെക്ക് തന്നെ നിങ്ങൾ നടത്തി നോക്കുക, എന്താണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവരിപ്പോൾ പലസ്തീൻ്റെ മണ്ണിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരത എത്രത്തോളം ഭീകരമാണ്, എത്രത്തോളം ഞെട്ടലുണ്ടാക്കുന്നതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഒരു യുദ്ധമുണ്ടാവാതിരിക്കട്ടെ, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കരുത്, ഇനിയൊരു ആക്രമണം ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും നിലവിലുള്ള തിരിച്ചടിക്ക് ഇറാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചടിക്കാൻ പോകില്ല എന്നുള്ളതാണ്. ഇതേ കാര്യമാണ് ഇസ്രായേലും പറഞ്ഞത്. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Public Kerala.